ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം 81-ാം ദശകം. കാളിന്ദ്യാദി വിവാഹവും പാരിജാതഹരണവും. ശ്ലോകം 9. ഭൗമാപാഹൃതകുണ്ഡലം തദദിതേർദാതും പ്രയാതോ ദിവം ശക്രാദ്യൈർമഹിതഃ സമം ദയിതയാ ദുസ്ത്രീഷു ദത്തഹ്രിയാ ഹൃത്വാ കൽപതരും രുഷാഭിപതിതം ജിത്വേന്ദ്രമഭ്യാഗമസ്തത്തു ശ്രീമദദോഷ ഈദൃശ ഇതി വ്യാഖ്യാതുമേവാകൃഥാ. ഓം നമോ നാരായണായ. സാരാംശം: നരകാസുരൻ തട്ടിയെടുത്ത ദിവ്യകുണ്ഡലം അതിഥിക്ക് കൊടുപ്പാൻ ഭാമാസമേതനായ അങ്ങ് സ്വർഗത്തിലെത്തി. അപ്പോൾ അവളുടെ സൗന്ദര്യം കണ്ട് സ്വർഗസുന്ദരിമാർ പോലും ലജ്ജാവിവശരായി. അവിടെ നിന്ന് പാരിജാതം പറിച്ചെടുത്ത സമയം കുപിതനായി എതിർത്ത ദേവേന്ദ്രനെ തോൽപ്പിച്ച് അങ്ങ് ദ്വാരകയിലേക്ക് മടങ്ങി. ധനമദം നല്ലതിനല്ലെന്ന് ലോകർക്കുള്ള ഗുണപാഠമാണ് അങ്ങയുടെ ഈ പ്രവൃത്തി. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.